ഛത്തീസ്ഗഡിലെ പ്രീതി, വന്ദന എന്നീ രണ്ട് കന്യാസ്ത്രീകളുടെ മേൽ ഉണ്ടായ ആക്രമണം, അതോടൊപ്പം അവരോടുകൂടെ സഹകരിച്ച് നിന്നതായ കുട്ടികളെയും അവരുടെ സഹോദരങ്ങളെയും മർദ്ദിച്ച് സഭാപര സഭയുടെ നല്ല പ്രവർത്തനങ്ങളെ താഴ്ത്തിക്കെട്ടുവാൻ തക്കവണ്ണം ശ്രമിച്ചതിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്കുള്ളതായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കേരളത്തിൽ നല്ല ബന്ധമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിൽ പ്രതികരണം എതിരായിട്ട് വരുന്നത്? അപ്പോൾ കേരളത്തിലുള്ളതായിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഇത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ സ്നേഹഭാവത്തിൽ കേരളത്തിൽ മാത്രമല്ല, പിന്നെ മോഡി സർക്കാർ, മോഡി തന്നെ ഈ ഡൽഹിയിലുള്ളതായിരിക്കുന്ന അനേകം പള്ളികളിൽ ക്രിസ്തുമസിൻ്റെ ദിവസം പോയി സന്ദർശിക്കുകയും ക്രിസ്തുമസ് കേക്ക് കൊടുക്കുകയും ക്രിസ്തുമസ് കേക്ക് കട്ട് ചെയ്യുകയും ചെയ്തൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പണ്ട് കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വശത്തൂടെ പ്രീണനവും മനു മറുവശത്തൂടെ പീഡനവും നടത്തുന്നത് അത് ഇരു ഇരു തോണി ചവിട്ടുന്നത് പോലെയുള്ള സംരംഭമാണ്. അത് സഭയ്ക്ക് സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നത്. ഇതിന് ഇൻഡയറക്റ്റായിട്ട് മോദി സർക്കാരിൻ്റെ ഒരു പിന്തുണ ഉണ്ടോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുകയാണ്.
യഥാർത്ഥത്തിൽ ഈ ഛത്തീസ്ഗഡിലെ ഏറെ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഈ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്.
ഉണ്ട്.
അവിടെ ബി ജെ പി സർക്കാർ വന്നിട്ട് ലാസ്റ്റ് രണ്ട് വർഷമായിട്ടുള്ളൂ. മുമ്പ് കോൺഗ്രസ് ഒക്കെ ആയിരുന്നു ഭരിച്ചിരുന്നത്. ആ സമയത്തും ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ പറഞ്ഞല്ലോ, അതാണ് ഏത് സർക്കാർ ഏത് പക്ഷം എന്നുള്ളതല്ല ഞങ്ങളുടെ കാര്യം. ഇത് ഭരണകൂടം ഏത് ഭരണകൂടം എന്നുള്ളതല്ല. അതേ സമയത്ത് മതസ്വാതന്ത്ര്യത്തിനെതിരായി ഏത് ഭരണകൂടം പ്രവർത്തിച്ചാലും അത് പ്രതിഷേധാർഹമാണ്. അതിനുള്ളതായിരിക്കുന്ന ഞങ്ങളുടെ പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്.
ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങൾ കാണുമ്പോൾ ഈ ക്രിസ്മസ് കേക്കുകളിൽ വർഗീയത ഒളിപ്പിച്ച് കടത്തുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ക്രിസ്തുമസ് കേക്കിനകത്ത് വർഗീയതയില്ലല്ലോ, കേക്കിനകത്ത് മുട്ടയും മറ്റുമൊക്കെ ഉള്ളത്. അതുകൊണ്ട് അതിനകത്ത് വർഗീയതയൊന്നും പറയുന്നൊന്നും പറയാനൊക്കെയില്ല.
ക്രിസ്മസ് വരട്ടെ, ക്രിസ്മസ് വരട്ടെ.
ശരി, thank you.
ഏതായിരുന്നാലും ഒരു ദിവസം കൊണ്ട് ലോകം അവസാനിക്കുന്നില്ല. അടുത്ത കേക്കും കൊണ്ട് വരട്ടെ, നോക്കാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.